ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാനാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഡേ, അതായത് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഇന്നത്തെ ദിവസമാണ് നാഷണൽ ഗേൾ ചൈൽഡ് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ നാഷണൽ ഗേൾ ചൈൽഡ് ഡേ ആയിട്ട് നമ്മൾ ഇന്നത്തെ ദിവസത്തിന് കണക്കാക്കിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊരു ദിവസം നമ്മൾ കൊടുക്കുന്നത്? സെപ്പറേറ്റ് ആയിട്ട് ആൺകുട്ടികൾക്കില്ലാത്ത ഒരു പരിഗണന നമ്മൾ പെൺകുട്ടികൾക്ക് നൽകുന്നില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ് അവർക്കായിട്ടൊരു ദിവസം നമ്മൾ ഉണ്ടാക്കിയെടുത്തത് അല്ലേ? എന്തുകൊണ്ടായിരിക്കും പെൺകുട്ടികളെ നമ്മളെപ്പോഴും മാറ്റി നിർത്തുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പണ്ട് കാലത്തേ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളെ ഒന്ന് മാറ്റി നിർത്തുന്ന സമ്പ്രദായമാണ് കണ്ടുവരുന്നത്. ഫസ്റ്റ് നമ്മുടെ പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ, അല്ലെങ്കിൽ ഒരു കൗമാരപ്രായം, അതായത് പത്ത് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം, ഇപ്പോൾ ഒരു ഒമ്പത് എട്ട് ആകുമ്പോൾ തന്നെ കൗമാരപ്രായം തുടങ്ങുകയാണ്. അപ്പോൾ ആ ഒരു സമയം മുതൽ തന്നെ കുട്ടികളെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു സമ്പ്രദായമാണ് നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരുന്നത്. എന്തെന്ന് വെച്ചാൽ ഈ ഒരു പീരീഡ്സ് മെൻസസ് സ്റ്റാർട്ട് ചെയ്താൽ അവരെ വേറെ തന്നെ ഒരു മാറ്റിക്കിടത്തൽ, അല്ലെങ്കിൽ അവരെ കുറച്ച് ഡേയ്സ് ബാക്കിയുള്ളവരെ ആരും തൊട്ടുകൂടാ, അങ്ങനെയുള്ള ഓരോ ഓരോരോ സമ്പ്രദായങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഈ പെൺകുട്ടികൾക്കായിട്ടൊരു ദിനം കൂടി നമ്മൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആചരിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഡേ കൂടി വെക്കാൻ പ്രധാന കാരണം അവരെ മാറ്റി നിർത്തുന്ന ഒരു സമ്പ്രദായം കണ്ടുകൊണ്ടാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലെടുത്താൽ ആൺകുട്ടികൾക്ക് പൊതുവേ ഒരു പരിഗണന കൂടുതലും പെൺകുട്ടികൾക്ക് പരിഗണന കുറവും ഉണ്ടായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴതിനൊക്കെ മാറ്റം വന്നു. സ്ത്രീകൾക്കായിട്ടുള്ള നിയമങ്ങളും പരിഗണനയും ഒക്കെ കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷേ മുന്നേ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അപൂർവം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാത്രമേ മാറ്റം വന്നിട്ടുണ്ടാവുള്ളൂ. എന്നാൽ എങ്കിൽ കൂടി ഇന്നും അങ്ങനെയുള്ള സമ്പ്രദായം ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഒരു പെൺകുട്ടികളെന്ന് പറയുന്നത് കൗമാരപ്രായം തുടങ്ങുമ്പോൾ എന്താണ് ഉണ്ടാവല്? അവർക്ക് ഒരുപാട് ശാരീരിക മാറ്റങ്ങൾ ഉണ്ടാവും അല്ലേ? സ്തനങ്ങൾ വളരും, അതുപോലെ കക്ഷത്തിൽ രോമം വളരും. പിന്നെ പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഡേയ്സ് റെസ്റ്റ് പറഞ്ഞ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ആരും തൊട്ടുകൂടാ പറഞ്ഞിങ്ങനെ മാറ്റി നിർത്തും. അങ്ങനെ എന്തെല്ലോ ഇത് കാഴ്ചപ്പാടാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ ഇതൊക്കെ കോമൺ ആണ്, നോർമലാണ്, എല്ലാവർക്കും ഉണ്ടാവുന്ന. സ്ത്രീയായി ജനിച്ചാലും പുരുഷനായി ജനിച്ചാലും പ്രത്യേക ചേഞ്ചസ് ഉണ്ടാവും. അത് അങ്ങനെ ഉണ്ടാവുന്നൊരു ചേഞ്ച് ആണെന്ന് ആരും മനസ്സിലാക്കുന്നുള്ളതാ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സങ്കടം. പണ്ടൊക്കെ സ്കൂളിൽ പോകുന്നതാണെങ്കിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എടുത്തിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾ വീട്ടു ജോലിക്കാക്കിയിട്ടും ആൺകുട്ടികൾ പഠിക്കാനും പോയിട്ടുള്ള ഒരു അവസരമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിലൊക്കെ ഇപ്പം മാറ്റം വന്നു. എങ്കിൽ കൂടി ആൺകുട്ടികൾ പഠിച്ചാൽ ഒരു നമുക്ക് ഒരു നേട്ടമുണ്ട്, അല്ലെങ്കിൽ പെൺകുട്ടികളെ ഒന്നിനും കൊള്ളില്ല, അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് നമ്മൾ വന്നത്, കണ്ടു വളർന്നത്. പക്ഷേ ആ ഒരു കാഴ്ചപ്പാടിലൂടെ വളർന്നതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ആ ഒരു സമ്പ്രദായം ചില സ്ഥലത്തൊക്കെ ഉണ്ട് എന്നാണ് ഇപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. ആൺകുട്ടികൾ പഠിക്കണം, പെൺകുട്ടികൾ വീട്ടുകാര്യങ്ങൾ നോക്കണം, അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഉള്ളത്. ഇപ്പോഴും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വീട്ടു ജോലി എടുക്കേണ്ടത് നമ്മുടെ പെൺകുട്ടികൾ മാത്രമാണല്ലേ. ആൺകുട്ടികൾ പുറത്ത് പോകും, കളിക്കുക, അവർക്ക് അവരുടേതായ ലോകമുണ്ട്. പക്ഷേ നമ്മളെ പെൺകുട്ടികൾക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വീട്, വീട്ടുകാര്യങ്ങൾ, വീട്ടു ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവർക്കൊരു കൊടുക്കുന്ന ഒരു ഇത്. പക്ഷേ നമ്മളെന്ത് മനസ്സിലാക്കണം, ഈക്വാലിറ്റി ഇന്ന് നിയമത്തിൽ വരെ പറഞ്ഞിട്ടുണ്ട്. ഈക്വാലിറ്റി, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തുല്യ അവകാശം കൊടുക്കണം എന്നുള്ളത് ഇപ്പം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെയുള്ള ഒരു ഇത് കൊടുക്കണം എന്നാണ് എനിക്കും പേഴ്സണലായിട്ട് പറയാനുള്ളത്. അങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെയിം വാല്യൂ കൊടുക്കാൻ ഇന്നും നമ്മുടെ സമൂഹം തയ്യാറാവുന്നില്ല. ഇപ്പം പെൺകുട്ടികൾക്ക് ഒറ്റക്ക് ഒന്ന് പുറത്ത് പോകാൻ കഴിയുന്നുണ്ടോ? ഇപ്പോഴും മാറ്റം വന്നിട്ടുണ്ട് എങ്കിൽ കൂടി ഇപ്പം ധൈര്യവും ഇല്ല അല്ലേ, നമ്മൾ വീട്ടുകാരയക്കില്ല, നീ ഒരു പെണ്ണല്ലേ, നീ ഇങ്ങനെ ഒറ്റയ്ക്ക് രാത്രി പോലെ. അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് എപ്പോഴും പാതിരാത്രിക്കും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കറങ്ങി വരാം. പക്ഷെ പെൺകുട്ടികൾക്ക് അങ്ങനെ ആവുമോ? ഇല്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ആ ഒരു ഈക്വാലിറ്റി ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ഈക്വാലിറ്റി എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. അങ്ങനെ ഈക്വാലിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്ത്രീകൾക്കും അങ്ങനെ പോകാനും വരാനും സ്വന്തമായിട്ട് നിൽക്കാനും കഴിയുമല്ലേ. നിങ്ങളൊന്ന് എടുത്താൽ മതി, ഒരു ഡ്രൈവിങ്ങിൻ്റെ കാര്യം എടുത്താൽ മാത്രം നിങ്ങൾക്ക് നോക്കിയാൽ മതി. ആൺകുട്ടികൾ ഡ്രൈവിങ്, കാറ്, ലോറി, വണ്ടി അങ്ങനെ എന്തെടുക്കുന്നത്. പക്ഷെ പെൺകുട്ടികൾ അങ്ങനെ പഠിക്കാൻ പോയാൽ തന്നെ ഓ ഓള് ഭയങ്കര തന്നെ ബൈക്ക് എടുത്ത് പോകുന്നു അല്ലെങ്കിൽ കാറെടുത്ത് പോകുന്നു അല്ലേ, പറയാൻ നമ്മുടെ സമൂഹമാണ് ഉണ്ടാവുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ഇത് മനസ്സിലാ മനസ്സിലാക്കുന്നില്ല, അതിൻ്റെ ഇമ്പോർട്ടൻസ് ആരും മനസ്സിലാക്കുന്നുള്ളതാണ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ളത്. ലിംഗസമത്വം നമുക്ക് നേടിയെടുക്കേണ്ട ഒന്നാണ്. കാരണം ആൺകുട്ടികളും പെൺകുട്ടികളും എന്നില്ല എന്നില്ല ആ ഒരു വ്യത്യാസം മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും അവർക്ക് രണ്ട് പേർക്കും തുല്യ അവകാശമാണെന്ന് നമ്മുടെ സമൂഹം തിരിച്ചറിയണം. ലിംഗസമത്വം ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജനിച്ചു വീഴുമ്പോൾ തന്നെ നമ്മുടെ വീടെന്ന് പറയുന്ന ഒരു കാര്യമാണ്, നീ ഒരു ആൺകുട്ടിയാണ്, നിനക്ക് എവിടെയും പോവാം, നീ ഒരു പെൺകുട്ടിയല്ലേ, ആ ഒരു മാന്യത നീ കാണിക്ക്, നീ ഒരു പെണ്ണാണ്. അങ്ങനെയാണ് നമ്മുടെ സമൂഹം ഒരു പെൺകുട്ടിയെ ചിത്രീകരിക്കുന്നത്. പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങിക്കൂടാ, അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇങ്ങനെ ഡ്രസ്സ് ധരിക്കണം, പെൺകുട്ടികളെ ഫുൾ കവർ ചെയ്യണം, നമ്മുടെ അവിടെ കണ്ടൂടാ ഇവിടെ കണ്ടൂടാ അല്ലേ, അങ്ങനെയാണ് പെൺകുട്ടികളെ നമ്മൾ വളർത്തിയെടുക്കുന്നത്. ഒന്ന് പുറത്ത് പോകണമെങ്കിൽ രാത്രിയോ നീ ഒന്ന് പുറത്ത്, അയ്യോ പേടിയല്ലേ, അങ്ങനെ അങ്ങനെ ഒരു ഒരു ചട്ടക്കൂടിനുള്ളിലാണ് നമ്മൾ പെൺകുട്ടികളെ അടച്ചിടുന്നത്. നേരെ മറിച്ച് ആൺകുട്ടികൾക്കാണെങ്കിലും അവർ ഫ്രീ ബേർഡ്സ് ആണ്, അവർക്ക് എന്തും ചെയ്യാം. പക്ഷെ നേരെ മറിച്ച് പെൺകുട്ടികളെ ഒരു കൂട്ടിലിട്ട കിളിയെ പോലെയാണ് അല്ലേ, അവർക്ക് പറക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുമില്ല ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം, അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ലിംഗസമത്വം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് നിയമത്തിലും ലിംഗസമത്വം പറയുന്നുണ്ട്. പക്ഷേ അത് നേടിയെടുക്കേണ്ട അവകാശം നമുക്കുണ്ട്. നമ്മുടെ സമൂഹം കൂടി തിരിച്ചറിയണം. ഗേൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായിട്ട് മാറ്റി വെക്കേണ്ട ഒന്നല്ല. പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും ഒരുപോലെയാണ്, തുല്യ അവകാശം ഇന്ന് എല്ലാവർക്കും ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് പെൺകുട്ടികളെ ജനിച്ച പാടും അവരെന്താണ് അവരുടെ കല്യാണത്തെക്കുറിച്ചിട്ടാണ് വീട്ടുകാർക്ക് വേവലാതിയിൽ. ജനിച്ച് വീഴുന്ന അന്ന് ദിവസം തന്നെ വിചാരിക്കും, ഓ ഇത് പെണ്ണല്ലേ, ഇനി എങ്ങനെയാണ് ഇതിനെ കല്യാണം കഴിച്ച് വിടല് അല്ലേ, അതുപോലെ തന്നെ ഇതിന് സ്വർണ്ണം എങ്ങനെയാണ് കൊടുക്കല്, അങ്ങനെയുള്ള ചിന്താഗതി മാത്രമാണ് നമ്മുടെ പേരൻസിനും സമൂഹത്തിനും ഉള്ളത് ഒരു ഈ മനോഭാവം എന്ന് വെച്ചാൽ. പെൺകുട്ടികളാണല്ലോ കല്യാണം കഴിപ്പിക്കണ്ടേ, ഈ ഒരു മെൻറ്റാലിറ്റി നമ്മൾ തീർച്ചയായിട്ടും എടുത്തു കളയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് നിർബന്ധമായും വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം, വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ അവർക്കൊരു ജോലി, വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി കിട്ടിയിട്ട് മാത്രമാണ് വിവാഹത്തിലേക്ക് അവരുടേതായ ഇഷ്ടത്തിന് അവരെ വിടുക. അല്ലാണ്ട് നമ്മളിങ്ങനെ ഒരാളെ കണ്ടെത്തി ഇങ്ങനെ ഒരു നമ്മൾ പറയുന്ന ആളെ കല്യാണം കഴിച്ചു വിടും, അങ്ങനെയുള്ള ആ ഒരു തെറ്റിദ്ധാരണ ഒന്ന് മാറ്റിയെടുക്കുക. ഒരു വിദ്യാഭ്യാസമൊക്കെ കിട്ടി ജോലിയൊക്കെ കിട്ടി അവരെ കൂടെ താല്പര്യങ്ങളൊക്കെ അറിഞ്ഞ് നല്ല രൂപത്തിൽ അങ്ങനെയുള്ള രീതി കൂടി നിങ്ങൾ കൊടുക്കാൻ പെൺകുട്ടികൾക്ക് നിങ്ങൾ തയ്യാറാവണം. കാരണം അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിനെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യരുത്. വീട്ടിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് വളരുന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾ പഠിക്കാൻ പോകണം, പെൺകുട്ടികൾ വീട്ടിലെ ജോലി, അങ്ങനെയുള്ള മനോഭാവം മാറ്റിയെടുക്കുക. പെൺകുട്ടികൾക്കും കൂടി അവകാശമുണ്ട് പഠിക്കാനും വിദ്യാഭ്യാസം നേടാനും അവരുടേതായ ഇഷ്ടങ്ങളും അവരുടേതായ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള അവകാശം ഇന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ മാറ്റിയെടുക്കുക. പെൺകുട്ടിയാണ്, കല്യാണം കഴിപ്പിക്കേണ്ടതാണ്, ആ ഒരു മനോഭാവം മാറ്റിയെടുക്കുക. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരുടേതായ സമയത്തിന് അവർ കല്യാണം കഴിച്ചോളും. അല്ലാണ്ട് നിങ്ങളിങ്ങനെ വേവലാതിയാവണം, സ്വർണം കൊടുക്കണം, ആ ഒരു ഇത് മനോഭാവം നിങ്ങൾ മാറ്റേ പറ്റൂ. നമ്മുടെ സമൂഹം അത് എടുത്തു കളഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു പരിഹാരമാവും. സമൂഹമാണ് ഇതിനൊക്കെ ഒരു ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. നമ്മൾ തന്നെ അതൊരു മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കൊടുക്കുന്ന അതേപോലെ തന്നെയുള്ള ഈക്വാലിറ്റി കൊടുക്കാൻ ശ്രമിക്കുക. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും കല്യാണത്തിൻ്റെ കാര്യത്തിലായാലും നമ്മൾ പുറത്ത് പോകുന്ന കാര്യത്തിലായാലും എന്തിൻ്റെയൊക്കെ കാര്യങ്ങളായാലും വീട്ടു പണി എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ സ്ത്രീയും പുരുഷനും തുല്യമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്താ സ്ത്രീ വീട്ടുകാർക്ക് വീട്ടുകാരിൽ സ്ത്രീകൾ മാത്രമേ ജോലി ചെയ്തുകൂടൂ എന്നില്ല ആ ഒരു തോട്ട് നിങ്ങൾ വീട്ടിലെ അടുക്കളയിൽ ഒതുങ്ങി കഴിയേണ്ട ടൈപ്പാണ്. ആ ഒരു ചിന്താഗതി തീർച്ചയായിട്ടും എടുത്തു കളയുക. ഇന്നത്തെ കാലത്ത് രണ്ട് പേർക്കും എല്ലാ കാര്യത്തിനും തുല്യ അവകാശമുണ്ട്, എല്ലാ കാര്യത്തിനും തുല്യ അവകാശമുണ്ട്. അല്ലാണ്ട് സ്ത്രീയാണ് എന്നുള്ള കാര്യത്തിൽ മാറ്റി നിർത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള ഗേൾ ചൈൽഡ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളത് ആ ഒരു പ്രത്യേകം ഗേളിന് പരിഗണന കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു ഡേ ഒക്കെ വെക്കുന്നത്. ഗേൾസിന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നിഷേധിച്ചിട്ടുണ്ട് അല്ല, ഒരുപാട് കാര്യങ്ങൾ നിഷേധിച്ചത് കൊണ്ടാണ് പ്രത്യേകമായിട്ട് ഗേൾസിനായിട്ടൊരു ഡേ കൊടുക്കുന്നത്. ഗേൾസ് എന്ന് പറയുമ്പോൾ അടുക്കളയിൽ ഒതുങ്ങി കഴിയേണ്ടതാണ്, അല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പാടില്ല, വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കി, അല്ലെങ്കിൽ കല്യാണം പ്രായം പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ കല്യാണം കഴിപ്പിച്ചു വിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തിയാൽ തന്നെ ഗേൾസിനൊന്ന് ഫ്രീ ആവാൻ കഴിയും. കാരണം പുറത്ത് പോകുന്ന കാര്യങ്ങളായാലും നീ പെണ്ണല്ലേ, നിനക്കങ്ങനെ പോയിക്കൂടാ, അങ്ങനെയുള്ള ചിന്താഗതി മാറ്റി വെക്കുക. പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിലും പീരിയഡ്സ് ആണ്, അങ്ങനെ പോയിക്കൂടാ, ഇങ്ങനെ പോയിക്കൂടാ, ഒതുങ്ങി റൂമിൻ്റെ ഉള്ളിലിരിക്കണം, അങ്ങനെയുള്ള കാഴ്ചപ്പാടൊക്കെ നിങ്ങളെ സമൂഹം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ അധികമൊന്നും ഞാനങ്ങനെ ആഴത്തിലെടുത്ത് പറയുന്നില്ല, കുറച്ച് കാര്യങ്ങളേ പറഞ്ഞിട്ടുള്ളൂ. സ്ത്രീകൾക്ക് വേണ്ടുന്നുള്ള നിയമമുണ്ട് ഇപ്പോൾ. അപ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകൾ അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കഴിയേണ്ട ഒരു ടൈപ്പല്ല. അവർ ജനിച്ച് വീണാണ്ട് തന്നെ ലിംഗ സമത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആൺ പെൺ വ്യത്യാസം നിങ്ങൾ കാണിക്കാണ്ടിരിക്കുക. പീരിയഡ്സ് അല്ലെങ്കിൽ മെൻസസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ അവരെ ഒരു അങ്ങനെ പോയിക്കൂടാ, ഇങ്ങനെ പോയിക്കൂടാ, നീ മുതിർന്നു, നിനക്ക് അങ്ങനെയൊന്നും ഇനി ചെയ്തുകൂടാ, അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ കല്യാണത്തിന് സ്വർണം സ്വർണ്ണം അണിയണം, വീട്ടുകാർക്ക് അതനുസരിച്ച് സ്വർണം കൊടുത്തേ ഞാൻ അയക്കൂലോ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ആളെ നീ കല്യാണം കഴിച്ചോളൂ, ഞാൻ കണ്ടെത്തി തരുന്നവരെ മാത്രം കല്യാണം കഴിക്കണം, വിദ്യാഭ്യാസം ഇത്ര സമയത്ത് നിർത്തണം, അത് കഴിഞ്ഞാൽ കല്യാണമാണ്, കല്യാണത്തിൻ്റെ ഇതാണ്, അങ്ങനെയുള്ള ഓരോരോ തെറ്റിദ്ധാരണകൾ നമുക്ക് ഇന്നുണ്ട്. അങ്ങനെയുള്ളതൊക്കെ മാറ്റിയെടുത്ത് നമുക്ക് സ്ത്രീകളും കൂടി ഉന്നമനത്തിലേക്ക് വരേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ കൂടി ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കും പറയാനുണ്ടാവുമല്ലേ? സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ അവർ ഹോർമോണൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയമാണ്, അവർക്ക് പ്രണയങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ് കൗമാരപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കോമൺ ആണ്. നമ്മൾ വീട്ടുകാർ ഒരു ഫ്രണ്ട്ലി ആവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രണ്ട്ലി ആയാൽ തന്നെ നമ്മളെ നമ്മളുമായിട്ട് ഓപ്പൺ ആയിട്ടുള്ള സംസാരിക്കും. അപ്പോൾ ഫ്രണ്ട്സ് പോലെ നമുക്കെല്ലാം ഷെയർ ചെയ്തും അവർ തിരുത്താനുള്ള കാര്യങ്ങൾ തിരുത്തിയും അങ്ങനെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ഈ പീരിയഡ്സ് ആയ സമയത്ത് ഇനി ആ ഒരു സമയം കുറച്ച് ദിവസം നീ വീട്ടിൽ തന്നെ ഒതുങ്ങി നിൽക്കുക, ഇങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. നമ്മളൊന്ന് ഫ്രീ ആയിട്ട് അവരെ വിടുക. അപ്പോൾ സ്തനങ്ങൾ വരുമ്പോഴും കക്ഷത്തിൽ രോമം വരുമ്പോഴും വീട്ടുകാർ ഒരു ഏ നിനക്കങ്ങനെ ആയോ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കാണ്ടിരിക്കുക. ഇതൊക്കെ കോമൺ ആണ്, നമുക്ക് എല്ലാവർക്കും ഉള്ള സംഭവങ്ങളാണ്. നമ്മളെ സ്ത്രീകൾക്കും പുരുഷങ്ങളും ആർക്കും ഒരു ഈ ഒരു കൗമാരപ്രായത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും അല്ലേ? ആ ഒരു മാറ്റം എല്ലാവർക്കും ഉള്ളതാണെന്നുള്ളത് ഈക്വാലിറ്റി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടു. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനും ചെയ്യാനും തിരുത്താനും ഒക്കെയുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുക ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.